ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോയുടെ തിരുസന്നിധിയിൽ മനസ്സൊരുക്കി നമുക്കൊരു നിമിഷം നിൽക്കാം. ഇന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന എല്ലാ ചിന്തകളെയും അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം. സ്നേഹാഗ്നിയാൽ ജ്വലിക്കുന്ന ആ ഹൃദയത്തിനുള്ളിലേക്ക് നമ്മുടെ മനസ്സുകളെ, നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് ചേർത്ത് വെക്കാം. ബാധ്യതകളെക്കുറിച്ചുള്ള ചിന്തയാവട്ടെ, ചെയ്തു തീർക്കേണ്ട ജോലികളെക്കുറിച്ചുള്ള ആകുലതകളാകട്ടെ, ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാകട്ടെ, രോഗപീഠകളുടെ നൊമ്പരമാകട്ടെ, കുടുംബസമാധാനമില്ലാതെ പരസ്പരം മനസ്സിലാക്കാൻ കഴിയാതെ ജീവിതത്തിൻ്റെ നടുക്കടലിൽ തോണി വേറെ വേറെ ദിശയിലേക്ക് തുഴഞ്ഞുകൊണ്ട് ഒരേ തോണിയിലായിരിക്കുന്ന എല്ലാവരെയും നമുക്ക് സമർപ്പിക്കാം. ദൈവം സ്നേഹമാണ് എന്നരുളി ചെയ്ത നല്ല തമ്പുരാന്റെ സാന്ത്വന വാക്കുകൾ നമുക്ക് ശ്രവിക്കാം. ഈശോയെ, അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ ഞങ്ങൾക്കുള്ളതും ഞങ്ങൾക്ക് വേണ്ടതും ഞങ്ങളുടെ മനസ്സുകളെയും അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. നല്ല നാഥ, കാരുണ്യനാഥ, ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് അങ്ങ് ഇറങ്ങി വരണമേ. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഞങ്ങളുടെ കൂടെയുള്ള ഒരു വ്യക്തി എന്ന പോലെ ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് ഇറങ്ങി വരട്ടെ. ഈശോയെ, നിന്നോട് കൂടിയായിരിക്കുമ്പോൾ ആവശ്യങ്ങളുടെ ലിസ്റ്റുകളിലുള്ളത് പലതും അനാവശ്യങ്ങളായിരുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളുടെ ആകുലതകൾ പലതും ഞങ്ങളുടെ മാത്രം സൃഷ്ടിയാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവമേ, നീ കൂടെയുള്ളപ്പോൾ നിന്റെ കരുണാർദ്രമായ സ്നേഹ കവാടത്തില് ഒരു കോട്ടയ്ക്കുള്ളിൽ എന്ന പോലെ ഞങ്ങളെ ചേർത്ത് പിടിക്കുമ്പോൾ ഞങ്ങൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല എന്ന് ഞങ്ങൾ അറിയുന്നു. അന്നന്ന് വേണ്ടുന്ന ആഹാരം എന്നും ഞങ്ങൾക്ക് നൽകുന്ന നല്ല ദൈവമേ, അങ്ങയുടെ സമ്പത്ത് അവിടുന്ന് ഞങ്ങൾക്ക് വീതിച്ചു തരുമ്പോൾ സ്വർഗീയ കുടുംബത്തിലെ അംഗങ്ങൾ എന്ന രീതിയിൽ സമ്പത്തും സമാധാനവും സംതൃപ്തിയും ഞങ്ങളുടെ അവകാശമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോയെ, അങ്ങേ തിരുഭവനത്തില് ഞങ്ങൾക്ക് വേണ്ടി ഇടമൊരുക്കാനാണ് അങ്ങ് സ്വർഗത്തിലേക്ക് പോയത്. നല്ല നാഥ, അങ്ങിലുള്ള പ്രത്യാശയോടെ എപ്പോഴും സന്തോഷിക്കാനും ഇടവിടാതെ പ്രാർത്ഥിക്കാനും എല്ലാറ്റിനും നന്ദി പറയുവാനും അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചാലും. ഈ ഒരു ദിവസം സമാധാനത്തിന്റെ തികവിൽ ശാന്തിയുടെ തീരത്ത് കർത്താവിൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാവുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങയോട് കൂടെയായിരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ആമേൻ.